Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു? അപ്പൊ അടുത്ത ഓണ സെലിബ്രേഷൻ, ഏലിയുടെ ബർത്ത്ഡേ പാർട്ടി, അതിന്റെ ബാക്കിയുള്ള വീഡിയോ ആണിത്.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ് ഇന്ന് തിരുവോണമാണ്.
അപ്പൊ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ആ ചെറിയൊരു വേറൊരു ഓണപ്പരിപാടി, അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഓണ ദിവസം എലിക്കുട്ടി ചിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 വീഡിയോയിൽ എലിക്കുട്ടി ചിരിക്കുന്നില്ല എന്നെല്ലാരും പറഞ്ഞുകൊണ്ട് എലിക്കുട്ടി ദാ ചിരിച്ചിരിക്കുകയാണ്, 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 ചിരിച്ചിരിക്കുകയാണ്. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം.
അബ്രിന്റെ ഫസ്റ്റ് ഓണല്ലേ? അബ്രിന്റെ ഫസ്റ്റ് ഓണാണോ?
ഒറ്റ വീടാണെന്ന് പറയണം കേട്ടോ.
അതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്റെ അനിയത്തി പറഞ്ഞു, ഞങ്ങളുടെ അനിയത്തി പറഞ്ഞു ഞങ്ങളോട് നിങ്ങൾക്ക് ഒരു ഫോട്ടോ വേണമെന്നുള്ളത്.
അടിച്ചു
Guys, നിങ്ങൾ ശ്രദ്ധിക്കുക.
പിന്നെ ഇന്നലത്തെ ട്രിപ്പ് ഇറങ്ങിയിട്ടില്ല.
ഫോട്ടോഷൂട്ട് അപാരത.
ചേച്ചി, ഇതിനകത്ത് ഫോട്ടോ എടുത്തോ?
അബ്രു peek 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 peekaboo. Peek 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 peekaboo.
ഇവിടെ ഫോട്ടോ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടില് ഏതെങ്കിലും ഒരു കുട്ടി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാതിരിക്കുന്നുണ്ടോ? പറയൂ. ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു കുട്ടി ഉണ്ടാവും. എല്ലാ കുടുംബത്തിലും ഒരു കുട്ടി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യത്തില്ല. കണ്ണടച്ച് വെച്ചിരിക്കുന്ന ഞങ്ങളുടെ എലിസബത്ത് കണ്ണടച്ച് വാ വെച്ചേക്കുകയാണ്. ഓണസദ്യയുടെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇന്നലെ ബോളിയും പായസം കഴിച്ച ലിസ്റ്റ് എനിക്ക് വേണം.
ഇന്നലെ ബോളിയും പായസം കഴിച്ച ജെറിൻ, സോണി, ലിയാമോൾ ആൻഡ് റിയ.
ഇന്ന് ബോളിയും പായസം അവർക്കില്ല. അത് നിങ്ങൾക്കില്ല. വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കില്ല. ബോളി ഇല്ല. ബോളി. എടാ ജോർജേ, എടാ ജോർജേ.
Full black family.
പല്ല് കണ്ടില്ല, പല്ല് കണ്ടില്ല.
ചേച്ചിയുടെ ബലം പിടിക്കാതെ. Cool cool Bijo, be cool. ഇവിടെ മൊത്തം ഫോട്ടോഷൂട്ട് എടുക്കുന്നതിന്റെ ആൾക്കാർ ബഹളത്തിലാണ്. ഞങ്ങളുടെ ഓണസദ്യ എല്ലാം വന്നിരിപ്പുണ്ട്. ഡെയിലി ഡിലൈറ്റ്സിന്റെ റെഡി ടു ഈറ്റ് ആണ് ഞങ്ങൾ ഇപ്രാവശ്യം മേടിച്ചിരിക്കുന്നത്. ഇന്നലെ പരിപാടി ഉള്ളതുകൊണ്ട് കുക്ക് ചെയ്യാനുള്ള മടിയുള്ളത് കൊണ്ടും ഞങ്ങൾ വെറൈറ്റിക്ക് മാറ്റി പിടിച്ചതാണ്.
ആ okay okay.
Onam special photo shoot. അങ്കിളെ നോക്കിക്കൊണ്ട് ഏലി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്കിളെ എത്രയും പെട്ടെന്ന് കളത്തി വരേണ്ടതാണ്. പ്രിയമേ, എന്താ പരിപാടി?
നമ്മൾ ജാക്മയുടെ
ജാക്മേലല്ല, നീ ഡെയിലി ഡിലൈറ്റ് വീണ്ടും തെറ്റിച്ച്. അയ്യ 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 അയ്യ.
നമ്മൾ ഡെയിലി ഡിലൈറ്റിന്റെ ഓണസദ്യ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണം സ്പെഷ്യൽ വള്ളംകളി തുടങ്ങുകയാണ്. അതിനുള്ള കോക്ടെയിൽ മിക്സർ മിക്സോളജിസ്റ്റ് യൂട്യൂബിൽ അയ്യ അയ്യ അയ്യ.
യൂട്യൂബില്. യൂട്യൂബില് സൈമ വന്ന് യൂട്യൂബിലേക്ക് ആരെങ്കിലും തൊമ്മൻ എക്സ്പ്രഷൻ നോക്കാൻ.
അതെ, സൈമൺ ആരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊമ്മൻ എക്സ്പെഡിഷൻ കാണുക. Yes, guys.
സാബാ, അങ്ങനെ ബ്രഹ്മമുഖത്തുള്ള എല്ലാരും തന്നെ UK-യിൽ ഓണം ആഘോഷിക്കുന്നത്. പിലമ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ആരുമില്ല, വീഡിയോയാ. നമ്മൾ ഓർക്കും ഇവര് മിക്സ് ചെയ്യുന്ന കണ്ടു ഇവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാന്ന് ഓർക്കും. പക്ഷേ ഇത് ഇവര് ഉണ്ടാക്കിയതല്ല.
കുറച്ച് വേർപ്പും കൂടെ കാണട്ടെ.
അതെ, വേർത്തുണ്ടാക്കുന്ന നമ്മൾ ഓർക്കും. പക്ഷേ ഇത് എവിടുന്നാണ്? ഡെയിലി ഡിലൈറ്റ്സിന്റെയാണ്. നിങ്ങൾ ഓർക്കും പരസ്യമാന്ന്. അല്ല, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. കഴിച്ചിട്ട് ബാക്കി എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇരുന്ന് ചൂടാക്കുന്ന സാധനം മൊത്തം ഇരുന്ന് ടേസ്റ്റ് ചെയ്യുന്നു. ആ അല്ലേ തമ്മോ?
ചൂടായിട്ടുള്ളത്. അപ്പൊ guys, നമ്മുടെ ഓണം സദ്യ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് guys.
ആ.
എല്ലാ കറികളും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഇവിടെ ചൂടാക്കി
ഉണ്ടാക്കിയ പോലെ തോന്നും, പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ല.
ആ.
അതാണ് taste. ആദ്യത്തെ സെക്ഷനായ ഓണസദ്യയുടെ കുട്ടികൾക്കുള്ള കിഡ്സ് മീൽ. ഇത് നമ്മുടെ എലിക്കുട്ടി ആ ഓണസദ്യ കഴിക്കുകയാണ്.
കറി വേണ്ട, എൽസിന് കറി വേണ്ട. എൽസിന് ആരും കറി കൊടുക്കല്ലേ ദേവി.
എൽസ് പച്ചക്കാണ് ഓണസദ്യ കഴിക്കുന്നത്. ഓണമൊക്കെ അല്ലേ, ഞങ്ങൾക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ ഓണം കൊണ്ടുവന്ന എലിക്കുട്ടി അല്ല, കറികളൊന്നും വേണ്ടാത്ത എൽസ് ഓണം കൊണ്ടുവന്നു.
എനിക്കൊന്നും വേണ്ടെന്ന്.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞു ഓണമായിട്ട്. ഏ സൻസാമേ, സൻസാമേ, അമ്മമ്മ കഴിക്കണോ?
എല്ലാ കറിയും വേണമെന്നില്ല.
പറഞ്ഞോണ്ട് എലിക്കുട്ടി നടക്കുന്നു. എലിക്കുട്ടി കറി ഇടൂ. ആ ആ വേണമെന്ന്. പപ്പടം പപ്പടം റേവനെ റേവനെ, പപ്പടം പപ്പടം.
ഈ കറിയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
അവനടുത്ത കേട്ടോ അമ്മ.
ഓ, എലിക്കുട്ടി പപ്പായ്ക്ക് വാരി കൊടുക്കുവാണോ?
എന്നാ വേണ്ട എന്നാ വേണ്ടേ?
ഏ
ഏലി
അമ്മക്ക്
കറിയപ്പം എടുക്കാം.
പപ്പായ്ക്ക് വാരി കൊടുക്കുവാണോ?
ഒരു വേണം തരുമോ?
അമ്മച്ചേ അമ്മച്ചേ അമ്മക്ക് അമ്മക്ക്
എന്റെ ദൈവമേ,
Good girl.
Thank you.
അമ്മക്ക് അമ്മക്ക്
നീ ഏലി കഴിക്കും, നീ കഴിക്കും, നീ ഏലി കഴിക്കും,
ഇനി ഏലി കഴിച്ചോ?
നല്ല പപ്പടം എടുത്തോണ്ടാ.
എലി എങ്ങനെ ഒഴിവാക്കാൻ നോക്കി.
നീ ഏലി കഴിക്കും. അപ്പൊ നമ്മുടെ ഓണപ്പരിപാടികൾ തിരുവോണത്തിന് അന്ന് തന്നെ നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പപ്പടം കൂട്ടി കഴിച്ചോ?
അത് കഴിച്ചോ, ചോറുണ്ടോ?
കഴിക്കടാ. ഞാൻ ഞങ്ങൾ തണ്ടാ ഇവിടെ കറി ഉണ്ടോ?
വേണ്ട, അത് ബീച്ചിക്കൊണ്ടിരിക്കുക കേട്ടോ.
കഴിക്കട്ടെ, അതല്ലേ കഴിക്കട്ടെ. ആർക്കാ?
ദേ ദേ സാൻസ എവിടെ പോവാ?
നീ എവിടെ പോവാ? കണ്ടിടെ പോവാ.
അവിടെ ഇരുന്നേ.
അവിടുന്ന്
എന്നതിനാന്നറിയാൻ മേല.
ഇതിനൊന്നും ഞാൻ ചെയ്യണം കേട്ടോ. ഇതൊന്നും വേണ്ട ആവശ്യമില്ല.
ഇത് ചുമ്മാ നാലെണ്ണം കൊടുത്താ.
ഞാൻ വീഴുവോ?
ഷോപ്പ്
നിനക്കുള്ളത്.
അങ്കിളെ പോയ ഒരു വാ കിട്ടും.
പല രീതിയിൽ സോപ്പിടുവാ.
Good girl.
പാവം എലി ഭയങ്കര ഷെയറിംഗ് ആണല്ലോ.
ജോസുവേ, ജോസു, അമ്മമ്മ കഴിച്ചോറോ?
എലി, എലി എങ്ങനെയുണ്ടോ?
ഓണസദ്യ കഴിക്കണോ ജോസു?
ഡാൻസ് കളി, കറങ്ങ്, വട്ടം കറങ്ങ്. എലി എൽത്തു, വട്ടം കറങ്ങ്. നീ ഒന്നാമത് കറങ്ങിയാ നിൽക്കുന്നത്.
നമ്മുടെ സദ്യ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. റിയാമേനെ കൊടുക്കാൻ പോണേ. മാങ്ങാച്ചാർ, നാരങ്ങാച്ചാർ. എവനെ എന്താണത്? ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി, കൂട്ടുകറി, കൂട്ടുകറി,
കൂർക്ക മെഴുക്ക് വരട്ടി.
ഓക്കെ, പപ്പടം, ആ അവിയൽ. ഏറ്റവും കൂടുതൽ കറിയുള്ള സ്ഥലത്ത് നമുക്ക് പിടിച്ച് സീറ്റിരിക്കാം. തന്നെ ചേർന്ന് നിനക്ക് വയ്യടാ, നിങ്ങൾ കുനിഞ്ഞടാ. മുട്ടുപോലെ തേടി എത്തി.
പപ്പടം ഒച്ചക്കല്ലേ?
ആ പപ്പടം ഇവിടെ.
ജെർണി, ചോറെടുത്തോ.
എന്നാടാ, ഞാനെല്ലാം നല്ല അന്തസ്സായിട്ട് വിളമ്പുന്നു.
Happy Onam guys.
Happy Onam guys. അപ്പൊ ദേ ഞങ്ങൾ ഓണത്തിന്റെ പരിപാടി തുടങ്ങിയത്. ഓണസദ്യ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ്.
സഹൃദയരായ കലാസ്നേഹികളെ, എല്ലാവരെയും ഈ ഓണപരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സോ ദയവ് ചെയ്ത് എല്ലാവരും ഈ ഹാളിൽ അണിചേരേണ്ടതാണ്. Saimai and Shanu family, welcome to the stage. Come on. Jerry ചേച്ചി ഫാമിലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു with two kids and Philoma.
Philoma എന്തി? ഫിലോമ ഞാൻ കാണാൻ.
Tony and ജെറിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ എന്റെ കെട്ടിയോൻ എബിൻ കുഞ്ഞുമോൻ ആൻഡ് ഫാമിലിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലിയ കുഞ്ചുമോനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലിയ കുഞ്ഞോൻ പറയും, ലിയ മെൽവിൻ.
Oh, sorry.
ഞങ്ങളുടെ സ്വന്തം പൊന്നുമോൾ.
പൊന്നുമോൾ.
എന്റെ പൊന്നുമോൾ ഇപ്പോൾ ലിയ മെൽവിനായി മാറിയ മണിമല പറമ്പിൽ ലിയ മെൽവിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
മണിമല പറമ്പിൽ.
അടുത്തതായി നമ്മുടെ ഇവിടുത്തെ സെലിബ്രിറ്റി കപ്പിൾസ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thomman's Expedition.
Yeah, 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 yeah.
അങ്ങനെ
നമ്മുടെ ഓണപരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. അതിനുവേണ്ടി കരിപ്പാടം ഇടവകയിൽ നിന്ന് വന്ന സൈമൺ ജോയൽ തുരുത്തിയിൽ, കോനത്ത് വീട്ടിൽ നിന്ന് വന്ന ബിജോ കോനേത്ത്, എബിൻ കുഞ്ഞിമോൻ ആൻഡ് ത്രിനിൽ ഹൗസിൽ നിന്ന് വന്ന ജെറിൻ, പിന്നെ ലിബിൻ കുഞ്ഞിമോൻ എന്നിവരെ ക്ഷണിക്കുകയാണ്.
1, 2, 3, start.
അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്ന് അഖിലാണ്ട. അടുത്തത് നമുക്ക് വേണ്ടി ഗാനം ആലപിക്കാൻ ബിജു കൊനത്തൻ ഫാമിലി, ബിജു ആൻഡ് ജെറി ഇതാ കടന്നു വന്നിരിക്കുന്നത്.
ചന്ദ്രികേ, സ്വർണ്ണമണിമേഘമേ, ഹൃദയരാഗദൂതു പറയാമോ? പ്രണയമധുരം
ചേച്ചി ചേർന്ന്, ചേച്ചി, ചേച്ചി ചേർന്ന് ചേച്ചി.
മെല്ലെയൊന്നു ചെന്നു പറയാമോ? പാതി വിടരും കിനാവിൻ
അടിപൊളി.
അനുരാഗം പ്രിയരാഗം ഇതു തീരാതെ പോകുന്ന മോഹം കടലല പോലെ അലതല്ലി അലയുന്നിതെൻ മാനസം. കൊഞ്ചലേ
മെല്ലെയൊന്ന് മാറുമോ?
അനുരാഗം പ്രിയരാഗം ഇതു തീരാതെ പോകുന്ന മോഹം കടലല പോലെ അലതല്ലി അലയുന്നിതെൻ മാനസം.
വേദിയെ ഇളക്കി മറിക്കാൻ ഒരു പാട്ടുമായി നമ്മുടെ എബിൻ കുഞ്ഞുമോനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Come on, everybody.
ഏയ്, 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 ഏയ്.
എന്തേ ഒന്നും വന്നില്ല. ആ
നിന്നോടൊന്നും ചൊല്ലില്ല.
ആ ആ മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരം, ആകാശത്തോപ്പിൻ കിന്നരം.
മണിവള തിളങ്ങണ കയ്യാലെ എറിഞ്ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലെ എറിഞ്ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്ങളുദിക്കണ മുകിലോരം മുരസൊലി മുഴക്കണതാരാണ്? മുഴുതിങ്ങളുദിക്കണ മുകിലോരം മുരസൊലി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും മരപ്രാവേ, ഓ കളിയാടി കാണാൻ നേരമാ.
Everybody listen. അടുത്തതായി നമുക്ക് ഗാനം തരുന്നതിനായി നമ്മുടെ റീൽസ് കപ്പിൾ, നമ്മുടെ റീ ആൻഡ് ടോമിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പഠിച്ച് ഫിറ്റായിട്ട് ഓരോന്ന് പറയാ.
ഗാനം തരുന്നത് ആ ഓക്കെ സെറ്റ്.
ഗാനം തരുന്നത്, ഗാനം ആലപിക്കുന്നത്.
Hello, mic testing, mic mic.
കുട്ടിക്ക് മലയാളം തീരെ വശമില്ലെന്ന്.
ഓക്കെ.
ആ, കേട്ടോ.
അലപ്പ അലപ്പ.
കാര്യമില്ലടാ കൊച്ചു കള്ളനെ, എടാ എടാ, വേണ്ട മോളെ വേണ്ട മോളെ വേണ്ട മോളെ വേണ്ട മോളെ, ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ,
നിന്റെ സൂത്രങ്ങൾ ഇഷ്ടമാണടോ.
നടണ്ടേ? ഭയങ്കര
എടോ എടോ.
വേണ്ട മോനെ വേണ്ട മോളെ വേണ്ട മോളെ വേണ്ട മോളെ.
കൊളായി കൊളായി.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ, വെറുതെ വഴക്കു കൂടി.
നിങ്ങൾ അലമ്പാണോ? ഇത് ഞാൻ മയക്ക് തരുമോ?
ഇത് യൂട്യൂബ് ഇടാനേ നല്ലത്.
വേണ്ട വേണ്ട, മാറിക്കോ മാറിക്കോ, അടുത്ത് വരരുത്. പോടാ.
ഏയ്, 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 ഏയ്. ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ, അയ്യയ്യയ്യയ്യയ്യ, അല്ലടാ.
അയ്യ തങ്കൻ.
ഓടെ കൊള്ളയിലും പോയി. മലയാളം വായിക്കാൻ അറിയില്ല. മലയാളം വായിക്കാൻ അറിയാമോ? ഇയൊക്കെ ഒരു മലയാളം വായിക്കാൻ അറിയത്തില്ല. പിന്നെ പാടും. ബിയൊക്കെ കാടി കൊടുത്താൽ മതി.
Krishna Krishna Krishna.
ശ്യാമവർണ്ണ രൂപിണി കഠോരഭാഷിണി പ്രിയേ, പ്രേമലേഖനം നിനക്കു ഞാൻ തരുന്നു ശാരദെ. മച്ചിനയ്ക്ക് പോകാമെന്നു നീ പറഞ്ഞു ഇന്നലെ, കാത്തു കാത്തു ഞാനിരുന്നു ചോദിച്ചെങ്കിലും വരാം.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേരളകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ,
താളം നീയല്ലേ.
എന്നാത്മ സംഗീത.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഓണപ്പരിപാടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ.